എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇന്ന് നിറവേറ്റിയത്.
ആ ഓ അതെ അതെ
ശിവേട്ടൻ എപ്പോഴും മെസ്സേജ് അയക്കും, കാണണം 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 എന്ന് പറഞ്ഞു. എന്തായാലും കൂടിക്കാഴ്ച ഈ ഈ ഒരു അനർഘ അനർഘ നിമിഷത്തിലായതെന്നുള്ള വലിയ സന്തോഷമാണ്.
അതെ, വലിയൊരു അനുഭവം. ഓ തീർച്ചയായിട്ടും നല്ല വിശേഷം, സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറ.
ഞങ്ങളുടെ നാട് കൂടിയാണിത്.
ആണല്ലേ?
ഇത് അവിടുന്ന് അര കിലോമീറ്റർ കഴിഞ്ഞാൽ പ്ലാമന്തൊളി പാലം കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള വിളയൂരാണ് എൻ്റെ നാട്.
ആ അതെ.
വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി, എന്തായാലും ഒന്ന് കാണാമല്ലോ.
ഇപ്പം ഞാൻ കൂടുതലും ഇസ്ലാം മതത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്.
ആ
അപ്പം ശിവേട്ടനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന ഒരാളെ കാണാൻ ആഗ്രഹം വരിക എന്നുള്ളത്?
നിങ്ങൾ നിൽക്കുന്ന ഒരു സംസ്കാരം, ഒരു വിശ്വാസം, അതിനെപ്പറ്റി നിങ്ങൾ പറയുന്നു, അത് നിങ്ങളതിനെ ഉൾക്കൊണ്ട് നിങ്ങൾ സ്നേഹിച്ച് പറയുന്നു.
അതെ അതെ. ശിവേട്ടൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, വലിയൊരു പോയിന്റാണ്.
ആ ആ
ഏതൊരു വിശ്വാസവും അതിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാവുമോ അത്രത്തോളം.
ആ ആ തീർച്ചയായിട്ടും. ഞാൻ അപ്പോൾ അങ്ങേരത്ത് ഞാൻ സംസാരിച്ചിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന മതത്തിനെ നമ്മൾ അറിയുക, സ്നേഹിക്കുക, ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു വിരുദ്ധമായ ചിന്താഗതി ഉണ്ടാവില്ല.
അതെ അതെ. ആ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനുള്ള
ഇപ്പൊ നിങ്ങൾ എന്താ പറയുക, ഖുറാനും പറഞ്ഞിട്ടുണ്ട് നമ്മളെപ്പോലെ മറ്റുള്ളവരെയും ഉൾക്കൊള്ളുക.
ഉൾക്കൊള്ളുക എന്ന്.
അതേ സമയത്ത് ഇന്ന് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് നിങ്ങൾക്ക് ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോ?
ആ ആ
അതിന് ഞാൻ കമന്റ് ഇടാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. നിങ്ങൾ നിങ്ങളെ മതത്തിനെ പറ്റി പറയാന്ന് നിങ്ങൾ അതിനെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി സ്നേഹിച്ചുകൊണ്ടാണ്. ആ സ്നേഹിക്കാനല്ലേ നമ്മളെ പുരോഹിതരെ നമുക്ക് പറഞ്ഞു തന്നത്, അല്ലേ?
പറഞ്ഞത് അതെ,
നിങ്ങൾ ദൈവം ഒന്നേ ഉള്ളൂ. നിങ്ങളുടെ മതത്തിലും എൻ്റെ മതത്തിലും ദൈവം എന്ന് പറയുന്ന സാധനം ഒന്നാണ്.
ഒന്നാ
പലരും പറയുന്നു, ഇപ്പൊ നിങ്ങളെ പള്ളിയിൽ നിത്യം ബാങ്ക് വിളിക്കുമ്പോഴോ ഓതുമ്പോഴോ പറയുന്നു നമ്മളെ ദൈവം മാത്രമാണ് ഉള്ളൂ, നമ്മളെ മതം മാത്രമാണ് എല്ലാം. ശരിക്കും അങ്ങനെയാണ് മതം വിശ്വസിക്കേണ്ടത്,
അത് തന്നെ വലിയൊരു തത്വം പറഞ്ഞു.
മറ്റൊന്നില്ല.
അതാണ് പറഞ്ഞത്.
മനസ്സിലായില്ലേ?
അതിനാ പറഞ്ഞത്
നിങ്ങ അതിൽ നിങ്ങൾ നൂറ് ശതമാനം അത് ആ അതെ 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 അതെ
സ്വധർമ്മോ ശ്രേയസ്കരം പരധർമ്മോ ഭയാവഹ. സ്വന്തം ധർമ്മം ഏതാണോ അത് മഹത്തരമാണ്. അപ്പം അത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരു തെറ്റൊന്നുമല്ല.
അതെ അങ്ങനെ വിശ്വസിക്കാന്ന് പറഞ്ഞാൽ, പക്ഷെ അതേ സമയത്ത് ഇതേമാതിരി വേറെ വിശ്വാസികളും ഉണ്ടെന്ന് പറഞ്ഞു.
ഉൾക്കൊള്ളണം, എല്ലാവരും ഉൾക്കൊള്ളണം. മതം പറയുന്നതും എല്ലാവരും ഉൾക്കൊള്ളാനാണല്ലോ, വിശാലമായി എല്ലാവരും കാണാനല്ലോ.
ആ ഇപ്പൊ ഞാൻ ആ പോസ്റ്റ് അവിടെ പെൻഡിങ്ങിൽ ഇട്ടാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അത് തെറ്റല്ല. നിങ്ങൾ നിങ്ങളെ പുരോഹിതരെ നിങ്ങളെ വിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളെ അള്ളാഹു ഏക ദൈവം തന്നെയാണ്.
അതെ.
ഞങ്ങളുടെ തത്വം അതെ. ഞങ്ങൾ വേദങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഞങ്ങൾ ഒരു പരബ്രഹ്മ തത്വമുണ്ട്.
ഭാരതീയ സംസ്കാരം നമ്മൾ എന്താ അതിൻ്റെ ആദ്യകാല ആദ്യഘട്ടത്തിലേക്ക് ചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് ഏകദൈവ വിശ്വാസമാണ്.
ആ ആ ആ അതെ ആണ്.
അതെ, വലിയ വലിയ സന്തോഷം എന്തായാലും ശിവേട്ടൻ ഇവിടെ കാണാൻ വേണ്ടി വന്നതിൽ പ്രത്യേക.
ആ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ വിശ്വാസമുണ്ട്, അതും ഏകമാണ്.
അതെ അതെ
ഞങ്ങൾ ദൈവം പറിച്ച് വേറെ ദൈവമില്ല എന്ന് തന്നെ ഞങ്ങൾ അമ്പലത്തിലും പറയാം. നിങ്ങളും തന്നെ പറയുന്നത്.
അതെ അതെ
അങ്ങനെ നിങ്ങളെ വിശ്വാസ വിശ്വാസികളെ വിശ്വസിപ്പിക്കണം.
അതെ. നമ്മൾ ഉൾക്കൊള്ളുന്ന ആശയം ശരിയാണ്, നൂറ് ശതമാനം അത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കും.
അത് തന്നെയാണ്, അത് നൂറ് ശതമാനം. അതിന് ബദൽ വേറൊന്നില്ല, ഇതല്ലാത്തത് മറ്റൊന്നില്ല.
എന്നാലും വലിയ ഉണ്ട്, അവരെ കൂടെ ഉൾക്കൊള്ളണം.
പക്ഷേ അതുപോലെ വിശ്വാസികൾ മറ്റുമുണ്ട്. അത് നിങ്ങൾ അതിന്റെ അതിന്റെ ഭാഗം എനിക്ക് നിങ്ങളെപ്പോലെ കോട്ട് ചെയ്യാൻ അറിയില്ല.
അതുകൊണ്ട് ഇപ്പൊ ശിവേട്ടൻ വന്നപ്പോ തന്നെ അങ്ങോട്ട് ശിവേട്ടൻ വന്നപ്പോ എനിക്ക് പറഞ്ഞില്ലേ, അവനവന്റെ വിശ്വാസത്തിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാവും, എന്നെങ്കിലും മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന്.
സമാനമായ വാക്ക് നിങ്ങളെ ഖുർആനിലുണ്ട്. ആ ആ എനിക്കും പറയാനുള്ളതാണ്. നമ്മൾ അത് രണ്ടും വേണം, വിശ്വാസം വേണം, സ്നേഹവും വേണം.
അതെ
നമ്മൾ നിൽക്കുന്നതിനെ നമ്മൾ സ്നേഹിക്കുകയാണെങ്കിൽ അവർ മറ്റൊന്നിനെ സ്നേഹിക്കാനാവും.
അതെ. ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റൊന്നുകൂടെ സ്നേഹം.
കർത്താവ് പറയില്ല നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, അത് ജാതി മതമുള്ളവനെ സ്നേഹിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ.
ഇല്ലേ? എല്ലാ മതങ്ങളും അത്രേ പറഞ്ഞു.
ഏതായാലും ഏതായാലും വലിയ സന്തോഷം.
സന്തോഷം, വളരെ നല്ലതാ.